എന്താണ് ബുദ്ധിസത്തിന്റെ ലക്ഷ്യം? എന്താണ്? ഭഗവാൻ Buddha തന്നെ പറഞ്ഞിരിക്കുന്നു, വളരെ മനുഷ്യജന്മം വളരെ വളരെ അപൂർവമാണ്, വളരെ അപൂർവമാണ്. ഇവിടെ നമ്മുടെ ഉദ്ഘാടക മാഡം പറയുന്നുണ്ട്, Buddha പറഞ്ഞിട്ടുണ്ടത് മനുഷ്യന്റെ ജന്മം വളരെ അപൂർവമാണ്, റെയറസ്റ്റ് റെയർ എന്നാണ് Buddha പറയുന്നത്, വളരെ അപൂർവമാണ്. ആ ജന്മമാകട്ടെ വളരെയധികം ക്ലേശപൂർണവുമാണ്, ദുഃഖപൂർണവുമാണ്. പക്ഷെ അതിൽ നിന്ന് നല്ല മുക്തി നേടാൻ ആ ഒരു മനുഷ്യനും ഹ്യൂമൻ മനുഷ്യനും കഴിയും. അതുകൊണ്ട് തന്നെ ഈ ജന്മം വളരെ വളരെ പ്രത്യേകതയുള്ള സവിശേഷവുമാണ്. അതിനെ നശിപ്പിക്കരുത്, അതിനെ വേണ്ട വിധത്തിൽ പ്രയോഗിക്കണം എന്നാണ് Buddha പറഞ്ഞത്. എങ്ങനെയാണത് പ്രയോഗിക്കുന്നത്? ബുദ്ധധമ്മത്തെ എങ്ങനെ പ്രയോഗിക്കണം? ബുദ്ധധമ്മം ഇല്ലാത്തതിൻ്റെ, അത് പരിശീലിക്കാത്തതിൻ്റെ എല്ലാ കെടുതികളും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ, കുടുംബങ്ങളിൽ, സമൂഹത്തിൽ, രാജ്യത്ത് കൊല്ലും കൊലയും വർദ്ധിച്ചു വരികയാണ്. അതായത് സുഹൃത്തുക്കൾ തമ്മിൽ കൊല നടത്തുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, മകൻ അച്ഛനെയും അമ്മയെയും കൊല്ലുന്നു. സോ അതുപോലെ തന്നെ മറ്റ് സംഘടനകൾ ഉണ്ടാകുന്നു, കക്ഷി രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ സംഘടന ഉണ്ടാകുന്നു, കൊല്ലുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? നമ്മൾ വളരെയധികം ആലോചിക്കണം. ധമ്മത്തിന്റെ അഭാവമാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ധമ്മം ആചരിക്കാത്തത് കൊണ്ടാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഭരണകൂടം തന്നെ അവര് ധമ്മം പരിശീലിക്കുകയും ആചരിക്കേണ്ടതുണ്ട്. ഭരണകൂടം എന്ന് പറഞ്ഞാൽ എല്ലാവരും ബുദ്ധമതക്കാരനാകണം ആകണമെന്നല്ല. ധമ്മം എന്ന് പറഞ്ഞാൽ ഭിക്ഷുക്കളുടെ മാത്രമോ അല്ലെങ്കിൽ ധമ്മ ഉപാസകരുടെ മാത്രമോ ആയ ഒരു ഒരു സത്യമല്ലത്. മനുഷ്യനായി ജനിച്ചിട്ടുള്ള എല്ലാവർക്കും ധമ്മം ആവശ്യമാണ്. അതിനെ ഏതെങ്കിലും ഒരു കള്ളിയിൽ, ഒരു മതത്തിന്റെ കള്ളിയിൽ ഒതുക്കി നിർത്തേണ്ട യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഏത് ജാതിയിൽപ്പെട്ട ആളായാലും, ഏത് മതത്തിൽപ്പെട്ട ആളായാലും, ഏത് കക്ഷി രാഷ്ട്രീയത്തിൽപ്പെട്ട ആളായാലും ഒരു മനുഷ്യൻ ധമ്മം ആചരിച്ചേ മതിയാവൂ. എങ്കിലേ ശാന്തിയും സമാധാനവും ലഭിക്കുകയുള്ളൂ. ഇന്നത് ഉണ്ടാകുന്നില്ല. സദാചാരബോധമില്ല മനുഷ്യന്, ധമ്മബോധമില്ല മനുഷ്യന്. വികാരങ്ങൾ മാത്രം നിയന്ത്രിക്കുന്ന ഒരു ജീവിയായി മനുഷ്യൻ മാറിയിരിക്കുകയാണ്, മൃഗങ്ങളെ പോലെ. അവർക്ക് തോന്നുന്നവർ ചെയ്യും. മനുഷ്യന് അങ്ങനെ പോകാൻ കഴിയില്ല. മനുഷ്യനെപ്പോഴും മനസ്സുണ്ട്. ആ മനസ്സിനാണ് അവൻ്റെ പ്രവൃത്തികൾ ചെയ്യിക്കുന്നത്. അതുകൊണ്ട് മനസ്സ് ശുദ്ധമാണെങ്കിൽ, മനസ്സിൽ ധമ്മമുണ്ടെങ്കിൽ അവൻ്റെ പ്രവൃത്തിയും ധമ്മപൂർണ്ണ ആയിരിക്കും.
അപ്പോൾ ധമ്മം ആചരിക്കുകയും പരിശീലിക്കുകയും ആചരിക്കുകയും ചെയ്യേണ്ടത് ഓരോ വ്യക്തിയുടെയും കടമ കടമയാണ്. അപ്പൊ നമുക്ക് തോന്നും ഇത് ഈ ഭരണകർത്താക്കൾക്ക് എന്തിനാണ് ധമ്മം ആചരിക്കേണ്ടതെന്ന് തോന്നും. ഭരണകർത്താക്കൾ എന്തിനാണ് ആചരിക്കേണ്ടത്? ഭരണമെന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഭരണം നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങുന്നു. വീട് ഒരു ഭരണ സംവിധാനമാണ്. അതുപോലെ സമൂഹത്തിലെ സംഘടനകൾ, ഈ സംഘടന നമ്മുടെ സംഘടനയും ഒരു ഭരണ സംവിധാനമാണ്. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾ അത് ഭരണ സംവിധാനമാണ്. നമ്മുടെ ഗവൺമെന്റുകൾ ഭരണ സംവിധാനമാണ്. സാംസ്കാരിക സംഘടനകൾ, മതസംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ എല്ലാം ഒരു ഭരണ സംവിധാനമാണ്. അതുകൊണ്ട് തീർച്ചയായും ആ ഭരണ സംവിധാനത്തിൽ ധമ്മമില്ലെങ്കിൽ ഇവിടെ കലഹങ്ങളുണ്ടാകും, നാശനഷ്ടങ്ങളുണ്ടാകും, കൊലപാതകങ്ങളുണ്ടാകും. മനുഷ്യൻ ഒരിക്കലും ഒരു ഉണർവ്, ഒരു മോക്ഷം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് ബുദ്ധൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബുദ്ധന്റെ ദശവിധ ഗുണങ്ങൾ, ഒരു ഭരണകർത്താവിൽ ഉണ്ടാകേണ്ടുന്ന ദശവിധ ദശവിധ ഗുണങ്ങൾ, പത്ത് ഗുണങ്ങൾ ഒരു ഭരണകർത്താവ് ഉണ്ടാകണമെന്നാണ് ബുദ്ധൻ പറഞ്ഞിരിക്കുന്നത്. അത് നമുക്കാർക്കെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ദാനം ഒരു ഗുണമാണ്, ശീലം ഒരു ഗുണമാണ്. ദാനം, ശീലം ഒരു ഭരണകർത്താവിന്, അത് വീട്ടിലായിക്കൊള്ളട്ടെ, രാഷ്ട്രത്തിലായിക്കൊള്ളട്ടെ, രാഷ്ട്രീയ പാർട്ടികളായിക്കൊള്ളട്ടെ, സാമൂഹ്യ സംഘടനകളായിക്കൊള്ളട്ടെ, അത് അത് കൈ അത് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ഒരു ഭരണ നേതാവിന് ദാനം, ശീലം ഇത് അഭ്യസിക്കേണ്ടതുണ്ട്, പരിശീലിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പരിച്ഛാദ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ സ്വാർത്ഥതയില്ലായ്മ, അത് പരിശീലിക്കേണ്ടതുണ്ട്. സ്വാർത്ഥനാകാൻ പാടില്ല ഒരു ഭരണാധികാരി. ഇന്ന് നമ്മൾ പരിശോധിച്ച് നോക്കൂ, നമ്മുടെ സംസ്ഥാനത്തായാലും നമ്മുടെ രാജ്യത്ത് മുഴുവനായാലും ഭരണാധികാരികൾ എவ்விധമാണ് ജനങ്ങളോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് പെരുമാറുന്നത് ആലോചിച്ച് നോക്കൂ, അവരുടെ പദ്ധതികൾ നടപ്പാക്കുന്നത്. അപ്പോൾ ആ ആ സ്വാർത്ഥത ഉണ്ടാകാൻ പാടില്ല. മറ്റൊന്ന് ആർജവ, ഇത് പറയും ആർജവ. അപ്പൊ ഇത് ആർജവ എന്ന് പറയുമ്പോൾ ലോ ലോയൽറ്റി ഉണ്ടാകണം. ആ ഒരു ഭരണകർത്താവിന് എപ്പോഴും ലോയൽറ്റി ഉണ്ടാകണം. അതുപോലെ തന്നെ ആ ഒരു ഭരണകർത്താവിന് തപ ഉണ്ടാകണം. തപ എന്ന് പറഞ്ഞാൽ സ്വയം നിയന്ത്രണം, ആത്മനിയന്ത്രണം ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ അഹിംസ, അഹിംസ ഉണ്ടാകണം ഒരു ഭരണകർത്താവിന്. ഇന്ന് നമ്മുടെ ഭരണരംഗത്ത് അഹിംസ എന്നൊരു വാക്കേ ഇല്ല. അതുപോലെ തന്നെ ഇത് ഈ ആഘോധ, എപ്പോഴും ക്രോധമാണ് ഭരണ ഭരണരംഗത്തിൽ. ഭരണം കൈയാളുന്നവർക്ക് വീട്ടിലായാലും നാട്ടിലായാലും അതുപോലെ തന്നെ സംഘടനകളിലായാലും ക്രോധമാണ്. കാരണം ഭരണാധികാരിക്കെതിരെ ഉണ്ടാകുന്ന കാര്യങ്ങളിൽ അസഹിഷ്ണുതരാണ്, ക്രോധമാണ്.
ഞാൻ വിചാരിച്ചു ഒരു മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി രണ്ടര ആകുമ്പോൾ ഇവിടെ വരും.
അതുപോലെ തന്നെ മാധവ എന്ന് പറഞ്ഞാൽ സൗമ്യനായിരിക്കണം ഒരു ഭരണാധികാരി.
ഊണ് കഴിച്ചിട്ട്
എവിടെയായിരുന്നാലും സൗമ്യനായിരിക്കണം മാധവ. അതുപോലെ ആ ഭരണാധികാരി അഹിംസാവാദിയായിരിക്കണം. ആരെയും ദ്രോഹിക്കാൻ പാ അഹിംസ പറഞ്ഞാൽ കൊല്ലുക എന്ന് മാത്രമല്ല, ആരെയും ദ്രോഹിക്കാനും പാടില്ല. അതുപോലെ ഒരു ഒരു ഭരണാധികാരി കാന്തി ഉള്ളവനായിരിക്കണം, പേഷ്യൻസ്, ക്ഷമ, ക്ഷമയുള്ളവനായിരിക്കണം. എല്ലാ കാര്യങ്ങളെയും ക്ഷമാപൂർവം കണ്ട് അത് പരിഹരിക്കാൻ കഴിവുള്ളവനായിരിക്കണം ഒരു ഭരണാധികാരി. അതുപോലെ ആണ് ഒരു ഭരണാധികാരി എപ്പോഴും അവിരോധ, അവിരോധ എന്ന് പാലി വാക്കാണ് ഇതല്ല ഞാൻ പറഞ്ഞത്. അവി അവിരോധ എന്ന് പറഞ്ഞാൽ സമചിത്തനായിരിക്കണം. എല്ലാവരെയും ഒരുപോലെ കണ്ട് കാര്യങ്ങൾ പരിഹരിക്കാനും ശാന്തിയും സമാധാനവും ജനങ്ങൾക്ക് നൽകുവാനും, വീടാണെങ്കിൽ വീട്ടിൽ, അതല്ല സർക്കാർ സ്ഥാപനങ്ങൾ അവിടെ ഇതിൽ കൊടുക്കാനും കഴിയുന്നതായിരിക്കണം. ഇതൊക്കെയാണ് ഈ ദശവിധ ഗുണങ്ങൾ, ഒരു ഭരണാധികാരിയുടെ ദശവിധ ഗുണങ്ങൾ Buddha പറഞ്ഞിട്ടുള്ളതാണ്. അതിങ്ങനെയൊന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ അധികാരം കൈയാളുന്നവർ, ഭരണം കൈയാളുന്നവർ ആരും ആയിക്കോട്ടെ, രാഷ്ട്രീയമായിക്കോട്ടെ, മതസംഘടനകളായിക്കോട്ടെ, സാമൂഹ്യ സംഘടനകളായിക്കോട്ടെ, കുടുംബമായിക്കോട്ടെ, ഈ ദശവിധ ഗുണങ്ങൾ അവർ അറിഞ്ഞിരിക്കണം, അത് പരിപാലിക്കണം. എങ്കിൽ എത്രമാത്രം സമാധാനവും ശാന്തിയും നമ്മുടെ സമൂഹത്തിന് ഉണ്ടാകും എന്ന്.